നമസ്കാരം. ഇപ്പോൾ ഞാൻ പകുതി സമയം കേരളത്തിലും പകുതി സമയം ബാംഗ്ലൂരിലുമായിട്ടാണ് താമസിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ മഴക്കാലത്ത് ഞാൻ ബാംഗ്ലൂരിലായിരുന്നു. കേരളത്തിലേക്ക് വന്നു ഇടയ്ക്ക്, എങ്കിലും കൂടുതലും അവിടെയായിരുന്നു. അപ്പോൾ അവിടെ കണ്ട ഒരു പ്രധാന കാഴ്ച മരങ്ങൾ മറിഞ്ഞു വീഴുന്നതാണ്. റോഡിൻ്റെ സൈഡിൽ നിൽക്കുന്ന വലിയ മരങ്ങൾ മറിഞ്ഞു വീഴുന്നു. അതുകൊണ്ട് 6ഓ 7ഓ മരങ്ങൾ മറിഞ്ഞു വീഴുന്നത് ഞാൻ തന്നെ കാണാനിടയായി. എന്ന് വെച്ചാൽ മറിഞ്ഞു വീണതിന് ശേഷം എനിക്ക് വഴി പോകേണ്ടി വന്നു. അപ്പോൾ ഈ മരങ്ങൾ മറിഞ്ഞു വീണ് കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടും അപകടങ്ങളുണ്ടാകുന്നുണ്ട്. വളരെ വലിയ മരങ്ങളാണ്, അത് വെട്ടിമാറ്റുമ്പോൾ ഒരു വലിയ ശൂന്യത ഉണ്ടാകുന്നുണ്ട്. പക്ഷേ ശ്രദ്ധിച്ചപ്പോൾ ബാംഗ്ലൂരിലുള്ള എല്ലാ മരവും ഏതാണ്ട് മറിഞ്ഞു വീഴാവുന്ന അവസ്ഥയിലാണ്. കാരണം അത്ര വലിപ്പമുണ്ട്, റോഡ് സൈഡിൽ നിൽക്കാൻ പറ്റിയ മരങ്ങളല്ല. ഇതേ സംഗതി തന്നെ കേരളത്തിലും കണ്ടു. കേരളത്തിൽ ഈ പല മരങ്ങളും എപ്പോൾ വേണമെങ്കിലും മറിഞ്ഞു വീഴാം. അതിലൊരു പ്രധാന സംഗതി ആൽമരമാണ്. ഈ ആൽമരം നമ്മൾ നട്ടു വളർത്തിയിട്ട് അതിൻ്റെ ഈ വശങ്ങളിൽ വന്ന് ഭൂമിയിൽ ഊന്നി നിൽക്കുന്ന ഒരു വേരുകളുണ്ട്. ആ വേരുകളാണ് ശരിക്കും ആ ചെടിയെ താങ്ങി നിർത്തുന്നത്, അതിൻ്റെ ശിഖരങ്ങളെ താങ്ങി നിർത്തുന്നത്. ആ വേരുകൾ നമ്മൾ മുറിച്ചു വിടാറുണ്ട് അടിയിലൂടെ യാത്ര ചെയ്യാനുള്ള സൗകര്യത്തിന്. അപ്പോൾ ഫലത്തിൽ ഇത് സപ്പോർട്ടില്ലാതെ നിൽക്കുകയാണ്. അപ്പോൾ ഇത്തരം മരങ്ങൾ പെട്ടെന്ന് മറിഞ്ഞു വീഴാം. അതുപോലെ തന്നെ ഈ വലിയ മഹാഗണികൾ നമ്മുടെ ഈ റോഡിൻ്റെ സൈഡിൽ നിൽക്കുന്ന പലതും റോഡ് വീതി കൂട്ടുന്ന വഴി അതിൻ്റെ വേരും മറ്റും മുറിച്ചു വിട്ടിരിക്കുകയാണ്, ഈ സൈഡിലേക്കുള്ള വേരും മറ്റും. ഇതൊക്കെ സംഭവിക്കാം. പക്ഷെ നമ്മൾ വിദേശ രാജ്യങ്ങളിൽ ചെല്ലുമ്പോൾ കാണുന്ന ഒരു കാഴ്ച വളരെ മനോഹരമായിട്ട് അവർ റോഡ് സൈഡിൽ മരങ്ങൾ വെച്ചിരിക്കുന്നുള്ളതാണ്. ഇത് തന്നെ ഡൽഹിയിലുമുണ്ട്. ഡൽഹിയിൽ എഡ്വിൻ ലൂട്ടൻസ് ആണ് ഡൽഹി ഡിസൈൻ ചെയ്തത്. അദ്ദേഹം നട്ടുപിടിപ്പിച്ച കുറേ മരങ്ങളുണ്ട്, അതിപ്പോഴും റോഡിൻ്റെ സൈഡിൽ തന്നെ നിൽപ്പുണ്ട്. അതിന് അമിതമായ വളർച്ചയില്ല. അപ്പോൾ എങ്ങനെയാണ് ഇവർ ഈ അമിതമായ വളർച്ചയില്ലാതെ മാനേജ് ചെയ്യുന്നതെന്നുള്ളതിനെക്കുറിച്ച് കുറച്ച് ഞാനൊന്ന് ശ്രദ്ധിച്ച് നോക്കി പുറത്തുള്ള ചില സ്ഥലങ്ങളിലൊക്കെ. അപ്പോൾ കാണുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ചെടികൾ വളർത്തുന്ന സമയത്ത് തന്നെ ഏതാണ്ടൊരു 6 അടി പൊക്കത്തോളം ഒരു അഴിക്കൂട് കൊടുത്ത് ആ കൂട്ടിനുള്ളിലാണ് ഇത് വളർത്തുന്നത്. അതായത് ഇരുമ്പിൻ്റെ കൂടാണ്, അത് നമുക്ക് നട്ടും ബോൾട്ടും അഴിച്ചെടുത്ത് മാറ്റാവുന്ന കൂടുകളാണ്. ഇത് കഴിഞ്ഞാൽ ഈ മരങ്ങൾ മേലോട്ട് പോകുന്ന സമയത്ത് ഇതിൻ്റെ ശിഖരങ്ങൾ കൃത്യമായി വെട്ടിവിടുന്നുണ്ട്. അപ്പോൾ ഒറ്റത്തടിയായിട്ട് നമ്മുടെ ഒരു ഇലക്ട്രിക് പോസ്റ്റ് പോലെയാണ് ഈ മരങ്ങൾ പോകുന്നത്. പിന്നെ ഈ യൂറോപ്പിനും അമേരിക്കയ്ക്കുമുള്ള ഒരു സൗകര്യം, ഒരു ഏകദേശം ഒരു പകുതി സമയം, അതായത് ഒരു 6 മാസത്തോളം അത് മഞ്ഞ് മൂടി കിടക്കുന്ന സ്ഥലങ്ങളാണ്, അല്ലെ മഞ്ഞ് അമിതമായ തണുപ്പുള്ള സ്ഥലങ്ങളാണ്. ആ സമയത്ത് ചെടികൾക്ക് വളർച്ച ഉണ്ടാവില്ല. അപ്പോൾ 6 മാസത്തെ വളർച്ച ചെടിക്ക് ഫലത്തിലുണ്ടാവുന്നുള്ളൂ. അത് തന്നെ മഴയും നമ്മുടെ ഇവിടെയുള്ള പോലെ മഴയില്ലാത്ത പ്രദേശങ്ങൾ ധാരാളമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ വളർച്ചയൊക്കെ ഒരു പരിമിതമായിരിക്കും. എന്നാൽ നമ്മുടെ ഇവിടെ സ്ഥിതി അതല്ല. നമ്മുടെ ഇവിടെ വർഷം മുഴുവൻ വളരാൻ പറ്റിയ ഒരു അന്തരീക്ഷമാണ്. അതോടൊപ്പം തന്നെ ചെടിക്ക് യാതൊരു വിധത്തിലുള്ള പ്രൂണിങ്ങും നടത്തുന്നില്ല. നമ്മൾ വളരെ വികാരപരമായിട്ടാണ് ചെടികളെ കൈകാര്യം ചെയ്യുന്നത്. നമ്മൾ പറയുന്നത് ചെടിയുടെ ഒരു ഇല പോലും വെട്ടരുതെന്ന് പറഞ്ഞാൽ അതിനെ കെട്ടിപ്പിടിച്ച് കരയുക എന്നുള്ള മട്ടിലൊക്കെയാണ് നമ്മളുടെ പ്രകടനങ്ങൾ. പക്ഷേ ഇത് റോഡ് സൈഡിൽ ഇങ്ങനെ മരങ്ങളെ കെട്ടിപ്പിടിച്ച് കരഞ്ഞിട്ടൊരു കാര്യവുമില്ല. ആ മരം മറിഞ്ഞ് വീണ് ആരെങ്കിലും മരിച്ചു കഴിയുമ്പോൾ അയാളുടെ ഭാര്യയും മക്കളും മാത്രമേ കെട്ടിപ്പിടിച്ച് കരയാൻ കാണുള്ളൂ. ഈ മരത്തെ കെട്ടിപ്പിടിച്ചവരാരും അന്നേരം ഇത് ഞങ്ങൾ കെട്ടിപ്പിടിച്ച് നിർത്തി ഇപ്പം മറിഞ്ഞു വീണെന്ന് സമ്മതിക്കില്ല.
അത് തന്നെ ആൽമരം റോഡ് സൈഡിൽ വെക്കേണ്ട ഒരു മരമല്ല, അതിനുള്ള സൗകര്യം അതിനില്ല. ആ ആൽമരങ്ങളെ വെക്കുകയാണെങ്കിൽ അതിന് ആ സപ്പോർട്ട് വേരുകൾക്ക് മണ്ണിലിറങ്ങാനുള്ളൊരു സൗകര്യം കൂടി കൊടുക്കണം. ഇവിടെ ഇപ്പോൾ നമ്മൾ കാണിക്കുന്നത് ഈ വിദേശ രാജ്യങ്ങളിൽ മരം നിൽക്കുന്നതിൻ്റെ ഒന്ന് രണ്ട് ദൃശ്യങ്ങൾ കൂടി കാണിക്കുകയാണ്. വളരെ പ്രൂൺ ചെയ്ത് കൃത്യമായിട്ട് നമുക്ക് റോഡ് സൈഡിൽ മരങ്ങൾ നിർത്താൻ പറ്റും. ഈവൻ നമ്മുടെ ഹൈവേയുടെ നടുക്കുള്ള മീഡിയനിൽ പോലും നമുക്ക് മരങ്ങൾ വളർത്താൻ പറ്റും. പക്ഷെ അത് മരങ്ങൾ വളർത്തേണ്ട രീതിയിൽ വളർത്തണം. അത് ചെയ്യുന്നില്ല എന്നുള്ളതാണ് നമ്മളുടെ ഒരു പ്രശ്നം. അതുകൊണ്ട് നിങ്ങൾ ഈ മരങ്ങൾ കാണുമ്പോൾ ഒന്ന് ആലോചിക്കുക, അല്ലെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും വിദേശ രാജ്യത്ത് പോകുമ്പോൾ അവിടെയുള്ള മരങ്ങളും ഇതുമായിട്ടൊന്ന് താരതമ്യപ്പെടുത്തി നോക്കുക. ഇനിയെങ്കിലും നമ്മൾ മരം വെക്കുന്നതിൽ, നമ്മുടെ വീടിൻ്റെ വാതിൽക്കലാണെങ്കിൽ പോലും നമ്മൾ മരം വെക്കുമ്പോൾ വീടിന് ചുറ്റുമൊക്കെ നമുക്ക് എവിടെ വേണമെങ്കിലും മരം വെച്ച് നിർത്താം. പക്ഷെ മരത്തിൻ്റെ വളർച്ച നിയന്ത്രിച്ച് നിർത്തണം. ആ നിയന്ത്രിക്കലിനെ കുറിച്ച് നമ്മൾക്ക് ഒരു ബോധം വേണം. അത് ചെടിയോട് ക്രൂരത കാണിക്കുകയാണ് എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അത് നമ്മൾ വേണ്ട രീതിയിൽ ചെയ്തില്ലെങ്കിൽ നമുക്ക് ഈ ചെടികളെ അവിടെ നിലനിർത്താൻ പറ്റാത്ത ഒരവസ്ഥ വരും. ഇത് ഈ വീഡിയോ കഴിയുന്നത്ര ആളുകളുമായിട്ട് പങ്കുവയ്ക്കണമെന്ന് അപേക്ഷിക്കുന്നു.